നമുക്ക് പറക്കണ്ടേ? പിന്നയിക്കാ, പിന്നയിക്കാ.
നമ്മളിപ്പോൾ പ്രാവിനെ കൊണ്ടുവന്നിട്ട് ഏകദേശം 10-20 ദിവസമായി. അപ്പോൾ പിന്ന് ചെയ്ത് വെച്ചതായിരുന്നു. അപ്പോൾ കൂടുതൽ ദിവസം ഇങ്ങനെ പിൻ ചെയ്ത് വെക്കൽ ശരിയില്ലല്ലോ.
നമ്മളതിന്റെ പിന്നെടുത്തിരിക്കുകയാണ്. നമ്മളെ ചിറക് പിൻ ചെയ്ത് വെച്ചതായിരുന്നു. പിന്ന് അയച്ചു. രണ്ടിനെ നമ്മൾ പറത്തല്ലേ.
ഏറെക്കുറെ നമ്മളെ പേടിയില്ലാത്ത രീതിയിലായിരിക്കും. വല്ലാതെ മെരുങ്ങിയിട്ടൊന്നുമില്ലെങ്കിലും പിന്നെ അയച്ചിട്ടും പറന്നു പോകുന്നൊന്നുമില്ല. മുഹമ്മദിന്റെ നാദിഷിന്റെ മേത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അപ്പം ഗായ്സ്, നമ്മൾ സ്വതന്ത്രമാക്കിയിട്ട് അത് പറന്നു പോകുന്നില്ല. അങ്ങനെ ചിറകടിച്ചൊന്ന് വിശാലമായിട്ട് കളിക്കുകയാണ്. ഏതായാലും നമ്മളെ മുറ്റം വിട്ടിട്ട് എവിടെയും പറന്നു ഒന്നുകൂടി നമ്മൾ പറപ്പിച്ച് നോക്കാം. കയ്യിലെടുത്ത് മുകളിലോട്ട് എറിഞ്ഞിട്ടും പറന്നു പോകുന്നില്ല. അത് വീണ്ടും തിരിച്ച് നമ്മുടെ മുറ്റത്തേക്ക് തന്നെ വന്നു. ഏതായാലും ഇനി എവിടെയും പോകില്ല എന്ന് വിചാരിക്കുക. അങ്ങനെയാണ് ഒരു വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ നമ്മുടെ വീടും ചുറ്റുപാടൊക്കെ ആയിട്ട് മെരുങ്ങി വരുന്നുണ്ട് ഈ പ്രാവുകൾ. അപ്പം നമുക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ബൈ.